ആനയൊക്കെ ചവിട്ടി കൊല്ലുന്നുണ്ടല്ലോ, തലയും കയ്യും കാലും വയറും പണ്ടവും വേറെ കിടക്കുന്ന ശരീരങ്ങൾ കാണുക.
ശരി ശരി, നിങ്ങളൊരു 10ഓ 15ഓ വർഷത്തെ അല്ല ചെയ്ത് പരിശോധിക്ക്, കേരള സർക്കാർ ചെലവഴിച്ച പണത്തെക്കുറിച്ച് പരിശോധിക്ക്.
നമ്മുടെ കഥാപ്രസംഗം ഇവിടെ. മലയോര മേഖലകളിൽ ചോര ചിന്തുന്ന മനുഷ്യർക്കൊപ്പമാണ് ഞാൻ. അവിടെ ഏകപക്ഷീയമാണ്, അവിടെ നിഷ്പക്ഷമാകാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
അതെ, UDFന്റെ ഭരണ
അല്ല തീരുമാനിക്കേണ്ടത്, വെടിവെക്കണോ വേണ്ടോ എന്ന് കൺസർവേഷനിസ്റ്റുകളാണ് തീരുമാനിക്കേണ്ടത്. അതിനിവിടെ നിയമങ്ങളുണ്ട്.
പക്ഷെ കൺസർവേഷൻ തീരുമാനിച്ചു വരുമ്പോഴേക്കും ഇതുങ്ങൾ പിന്നെ മനുഷ്യരെ പിടിക്കും.
അതെങ്ങനെയാണ് ഈ രാഷ്ട്രീയ
കാര്യങ്ങൾ അവതരിപ്പിച്ചു.
കടുവ കടിക്കാൻ, കടുവ ചാടി വരുമ്പോൾ നമുക്ക്
101 ഞാൻ പറഞ്ഞത്,
അതെ,
വകുപ്പ്
ഞാൻ പറഞ്ഞത്
അതല്ല,
കാണിക്കാം, അത്രേ ഉള്ളൂ.
CrPC 100 NSS.
ഒരു കാര്യം ഇപ്പോഴത്തെ കേന്ദ്ര നിയമത്തിൽ അല്ല
വേറെ വകുപ്പില്ല.
എന്നതാ പുലി ഇറങ്ങിന്നാ?
ഏതോ സംഘം കാട്ടിൽ കയറി വന്യമൃഗങ്ങളെ കുത്തി ഇളക്കി വിട്ട് നാട്ടിൽ വന്നത് മനുഷ്യരെ കൊന്നു തിന്നുന്നുവെങ്കിൽ അത് അതിഭീകരമല്ലേ? ആ സംഘം ഏതാണെന്ന് മന്ത്രി സഭയിൽ പറയുന്നതല്ലേ?
അതെ
ആ സംഘം ഏതാണെന്ന് മന്ത്രി പറയണം. SK Sajeesh അറിയാമെങ്കിൽ SK Sajeesh ആ സംഘം എന്ന് പറഞ്ഞു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
നമുക്ക് വേദനയുടെ സങ്കടത്തിന്റെ ഈ രാത്രി നമുക്ക് കണക്ക് പറഞ്ഞിരിക്കണോ?
ആനയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ ഹാഷ്മി
നമുക്ക് വേദനയുടെ സങ്കടത്തിന്റെ ഈ രാത്രി ആഴ്ചയിൽ ഒന്നോണം കാട്ടാന ചവിട്ടി തേച്ച് കളയുന്ന മനുഷ്യരുടെ ചോര കാണുന്ന ഈ ദിവസങ്ങളിൽ നമുക്ക് കേരളത്തിലാണ് ഏറ്റവും കുറവ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കണോ SK Sajeesh?
പറ, കണക്കല്ല ഹാഷ്മിയുടെ ഇൻട്രോ എന്ന് പറയുന്നതിന് ഞാൻ മറ്റു ഈ സങ്കടമുള്ള
അത് വിവേകമാണോ? താങ്കൾ തന്നെ ആലോചിച്ച് കണക്ക് പറയൂ, അത് വിവേകമാണെങ്കിൽ.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
ആ ശരിയാ.
നിങ്ങളുടെ ഇൻട്രോയിൽ പറഞ്ഞ കാര്യം എന്തൊക്കെയാണ്? എനിക്കത് കേട്ടിട്ട് അത്ഭുതം തോന്നി. നിങ്ങളൊരു പിന്നെ ഇൻട്രോ ഇങ്ങനെ തയ്യാറാക്കി വെക്കുക, അതിലെത്രമേൽ ആരെയും ആക്രമിക്കാൻ എന്ത് ഭാഷയും പ്രയോഗിക്കാം. വാക്കുകൾക്ക് ഓരോന്നിനും ഓരോ അർത്ഥമുണ്ട്. ആ അർത്ഥത്തെക്കുറിച്ചും അത് ആരിലാണ് ചെന്ന് പതിക്കുന്നതെന്നും എന്താണ് അതിൻ്റെ മറ്റുള്ളവരിൽ ഉണ്ടാകുന്ന അഭിപ്രായം എന്ത് എന്നെല്ലാം സ്വയം പരിശോധിക്കുക.
കുടുംബങ്ങളെ അനാഥമാക്കുന്ന ആ കാട്ടുകൊല പട്ടികയിൽ ആരോരുമില്ലാത്ത മനുഷ്യരുടെ ചോര കാണാത്ത കഴിവുകെട്ട ഭരണകൂടങ്ങളുടെ കൂർക്കം വലിച്ചുറക്കത്തിൽ ഇന്ന് കൊല്ലപ്പെട്ട രാധ അവസാന പേരുകാരിയാവില്ല എന്നെന്താണ് ഉറപ്പ്? അവലോകന യോഗം, മാസ്റ്റർ പ്ലാൻ എന്നൊക്കെ ഉടായ്പ പറയുന്നതല്ലാതെ കാട്ടുബലിത്തറകളിലെ കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ വനം വകുപ്പ് ഇച്ഛാശക്തിയോടെ ചെയ്ത ഒരൊറ്റ കാര്യം ചൂണ്ടിക്കാണിക്കാമോ സർക്കാർ?
പോയിന്റിലോട്ട് വരാം.
അല്ല, അങ്ങ് ചൂണ്ടിക്കാണിക്കൂ.
ഇപ്പോ ആ ആനയുടെ ആക്രമണത്തിൽ ആവറേജ് 500
ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ വസ്തുതാവിരുദ്ധമായ ഒരൊറ്റ കാര്യം ചൂണ്ടിക്കാണിക്കൂ. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ വസ്തുതാവിരുദ്ധമായ ഒരൊറ്റ കാര്യം ചൂണ്ടിക്കാണിക്കൂ.
ഹാഷ്മി, ഒരു കാര്യം, ഞാൻ താങ്കളോട് തർക്കിക്കാനില്ല, ഹാഷ്മി. എൻ്റെ ഉദ്ദേശം അതല്ല. താങ്കളോട് തർക്കിച്ച് സമയം കളയാൻ ഉദ്ദേശിച്ചു വന്നിരിക്കുകയല്ല ഞാൻ. അതിനെനിക്കിട്ട് സമയവുമില്ല.
ഈ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
വായിലെ നാവുകൊണ്ട് പച്ചവെള്ളം പോലും മരുന്നാക്കി വെക്കുന്നവനല്ലേ നീ?
എന്ത് വിഷയം കിട്ടിയാലും ഇവിടെ കേരളത്തിൽ സർക്കാരിനെ കുറ്റം പറയുക, അതിന് കഥാപ്രസംഗ രൂപത്തിൽ എന്തും അവതരിപ്പിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്.
താങ്കൾ എന്റെ ഇൻട്രോ താങ്കൾ അലോസരപ്പെടുത്തിയെങ്കിൽ
അതായിക്കോട്ടെ, പക്ഷെ നമുക്ക് പ്രായോഗികമായി ആളുകൾക്ക് ഉപകാരമായ കാര്യങ്ങൾ
താങ്കൾക്ക് അതിൽ വസ്തുതാവിരുദ്ധമായ എന്തെങ്കിലും ഒരു പോയിന്റ് കാണിച്ചു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ താങ്കൾ കാണിച്ചു തരാം.
എന്നെ അലോസരപ്പെടുത്തില്ല, എന്നെ
അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല.
അല്ല, ഞാൻ പറഞ്ഞു 101% വസ്തുതകളാണ് ഞാൻ പറഞ്ഞത്.
ഇതിലും വലുത് പ്രതീക്ഷിച്ചിട്ടാണല്ലോ ഇരിക്കുന്നത്.
വസ്തുതാവിരുദ്ധമായ ഒരൊറ്റ പോയിന്റ് കാണിച്ചു തരാൻ അല്ലെങ്കിൽ തപ്പി കണ്ടുപിടിക്കാൻ ഞാൻ അങ്ങ് അഭ്യർത്ഥിക്കണം.
101 ശതമാനമല്ല, നിങ്ങൾ 1% പോലും വസ്തുതയിലേക്ക് കടക്കാതെയാണ് നിങ്ങളുടെ ഇൻട്രോ അവതരിപ്പിച്ചത്.
അടുത്തത് ഒരു കാര്യം പറയാമോ? ഒരൊറ്റ വസ്തുതാവിരുദ്ധമായ കാര്യം പറയാമോ?
നിങ്ങളുടെ ഇൻട്രോ എന്ന് പറയുന്നത് മറ്റുള്ളവരെ അവമതിക്കാനുള്ള ഒരു ആഘോഷം മാത്രമാണ്.
ഒരു വസ്തുതാവിരുദ്ധമായ കാര്യം അങ്ങേക്ക് പറയാമോ?
എന്തൊക്കെയാണ് നിങ്ങൾ വിളിച്ചു പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞ അതാർക്ക്?
ദൂരെ വഴിയല്ലാണ്.
ഒരു വസ്തുതാവിരുദ്ധമായ കാര്യം അങ്ങേക്ക് പറയാമോ?
ഹാഷ്മി, അത് റീപ്ലേ ചെയ്യാതെ ഒരു മനുഷ്യനും ഓർമ്മിക്കുന്നതല്ല നിങ്ങളുടെ ഇൻട്രോ.
എനിക്ക് ഉറപ്പുണ്ടല്ലോ. ഞാൻ വേണം ഒന്നുകൂടെ കേൾപ്പിക്കാം. അല്ല, ഞാൻ വേണം ഒന്നുകൂടെ കേൾപ്പിക്കാം.
എനിക്ക് അല്ല, നിങ്ങൾ ഒന്നുകൂടി കേൾപ്പിച്ചാലല്ലാതെ അല്ല, നിക്ക് ഹാഷ്മി, ഒന്നുകൂടെയല്ല 10 തവണ കേൾപ്പിച്ചാലും ശരി, നിങ്ങൾ അവതരിപ്പിക്കുന്ന ഇൻട്രോയിലെ കാര്യങ്ങൾ ആളുകളുടെ മനസ്സിൽ നിൽക്കുന്നതെന്ന് നല്ല.
ഒരു വസ്തുതാവിരുദ്ധമായ കാര്യം പറയാമോ? ആ, അതിൽ വസ്തുതാവിരുദ്ധമായ ഒന്നും കണ്ടെത്താൻ കഴിയില്ല, എനിക്ക് ഉറപ്പുണ്ട് കാര്യം.
നിങ്ങൾ ആളുകളെ കുറ്റപ്പെടുത്തുന്ന ഒരു കഥാപ്രസംഗം അല്ലാണ്ട് മറ്റെന്താണ് അവതരിപ്പിച്ചത്?
ആ ശരി ശരി ശരി, വിട് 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 വിട്, അത് വിട്ടേക്കോ, അത് വിട്ടേക്കോ, അത് വിട്ടേക്കോ.
ഈ വസ്തുതകളിൽ ഏതെങ്കിലും ഒരു പോയിന്റ് ഒരു അവതാരകൻ എന്നുള്ള നിലയ്ക്ക്
എന്തൊരു പെർഫോമൻസ്, എവിടെ നിന്ന് കിട്ടി ഇതിനെ?
കുറിച്ച് സൂചിപ്പിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ?
ഇവിടെ നമ്മൾ
അത് നിങ്ങൾ തയ്യാറാവുമോ?
മലയോരത്തെ മനുഷ്യരെ കാട്ടാനകൾ എത്ര പേരാണ് ആലോചിച്ച് നോക്കൂ.
തയ്യാറാവില്ല.
എൽദോ, ഒരു എൽദോ, ഒരു അമറിലാഹി, ഒരു മണി, അത് കഴിഞ്ഞൊരു സ്ത്രീ, ദാ ഇന്നൊരു രാധ. ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച നോക്കിയാൽ മതി സജീഷേ, മനുഷ്യരെ ചവിട്ടി തേക്കുക എന്ന് പറഞ്ഞാൽ ഈ ആനയൊക്കെ ചവിട്ടി കൊല്ലുന്നുണ്ടല്ലോ, തലയും കയ്യും കാലും വയറും പണ്ടവും വേറെ കിടക്കുന്ന ശരീരങ്ങൾ കാണുക.
ശരി ശരി, നിങ്ങളൊരു 10 15 വർഷത്തെ അല്ല,
നമ്മുടെ കഥാപ്രസംഗം ഇവിടെ. ഞാൻ അങ്ങയിലേക്ക് എത്താം.
നിങ്ങൾ ഏകപക്ഷീയമായി ഈ കാലത്തെ എന്തോ കുഴപ്പമെന്ന് വിശേഷിപ്പിച്ചാൽ ഈ പ്രശ്നം തീരില്ല.
ശരി ശരി, ഞാൻ ഏകപക്ഷീയമാണ്, ഞാൻ ഏകപക്ഷീയമാണ്.
ഈ പ്രശ്നത്തിന്റെ അടിസ്ഥാനപരമായ പ്രശ്നത്തിലേക്ക് കടക്കാൻ കൂട്ടായി നിൽക്കണം.
ഞാൻ മലയോര മനുഷ്യരുടെ കൂടെ തന്നെയാണെന്ന് ഒരു തർക്കം അക്കാര്യത്തിലില്ല. ഞാൻ നിഷ്പക്ഷനല്ല, ഞാൻ അക്കാര്യത്തിൽ നിഷ്പക്ഷനല്ല.
നിങ്ങൾ ഏകപക്ഷീയമാണ് എന്ന കാര്യത്തിൽ ആർക്കാ തർക്കം?
ഞാൻ മലയോര മേഖലയിൽ ചത്തു വീഴുന്ന മരിച്ചു വീഴുന്ന പാവം സാധുക്കൾക്കൊപ്പമാണ്, അതിൽ തർക്കം വേണ്ട അക്കാര്യത്തിൽ.
ആർക്കാ തർക്കം? നിങ്ങൾ കേരളത്തിന്റെ ചരിത്രം പരിശോധിക്ക്.
അത് കലക്കി.
ഞാൻ നിഷ്പക്ഷനല്ലെന്നേ.
അതെ, അതിലപ്പുറത്തൊപ്പമാണ് ഞങ്ങൾ.
ആ, ഞാൻ നിഷ്പക്ഷനല്ല കാര്യത്തിൽ, ഞാൻ മലയോരത്തിനൊപ്പം തന്നെയാണ്, അതൊരു തർക്കം വേണ്ട.
അതിലപ്പുറത്ത് നിങ്ങളുടെ ഈ ശീതീകരിച്ച മുറിക്ക് അപ്പുറത്തൊപ്പമാണ് ഞങ്ങൾ.
ശരി, Okay okay.
അപ്പുറത്ത് നിങ്ങൾക്ക് വാചക കസർത്തല്ലാതെ അതിനപ്പുറത്ത് സാധ്യമല്ല.
ആ, അല്ല, സാധ്യമാവും, നിങ്ങളൊന്നും ചെയ്യുന്നുമില്ല.
വേണ്ടായിരുന്നു.
ഹാപ്പിയല്ലേ? ഹാപ്പിയാണ്, നമുക്കറിയാം.
ശ്രീ ടി സിദ്ദിഖ്, ആന്നേ ഞാൻ പറഞ്ഞല്ലോ സാർ, ഞാൻ തന്നെ പറയല്ലേ, മലയോര മേഖലകളിൽ ചോര ചിന്തുന്ന മനുഷ്യർക്കൊപ്പമാണ് ഞാൻ.
നിങ്ങൾ ഏകപക്ഷീയമാണ്. അവിടെ MP ഉണ്ട്, MLA-മാരുണ്ട്. ഓരോ ആളുകളെയും നിങ്ങൾ സ്ക്രീൻ ചെയ്ത് പരിശോധിക്ക്. കേരള സർക്കാർ ചെലവഴിച്ച പണത്തെക്കുറിച്ച് പരിശോധിക്ക്.
അവിടെ ഏകപക്ഷീയമാണ്, അവിടെ നിഷ്പക്ഷമാകാൻ പറ്റില്ല.
അതെ, UDF-ന്റെ ഭരണകാലത്ത് എങ്ങനെയായിരുന്നു എന്ന് പരിശോധിക്ക്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അന്തസ്.
അല്ല, ഈ സംഘം ഏതെന്ന് അങ്ങേക്ക് അറിയാവോ സജീഷ്? ഈ കാട്ടിൽ കയറി മന്ത്രി ഉന്നയിച്ച അതിഗുരുതര ആരോപണമാണ്.
അല്ല അല്ല
ആ സംഘം ഏതെന്ന് അങ്ങേക്ക് അറിയാവോ? ആലോചിച്ച് നോക്കൂ.
അല്ല, എനിക്ക് സമയം തന്നാൽ കൃത്യമായി ഞാൻ പറയും.
അല്ല, താങ്കൾക്കറിയുമോ എന്ന് പറഞ്ഞാൽ വനമന്ത്രി ശ്രീമാൻ AK Saseendran സഭയിൽ ഉത്തരവാദിത്തോട് പറഞ്ഞത്, ഒരു സംഘം കാട്ടിലോട്ട് കയറുന്നുണ്ട്, അവരവിടെ പോയി മനുഷ്യരെ അവിടുത്തെ മൃഗങ്ങളെ ആക്രമിച്ച് ഇറക്കി വിടുകയാണ്. ആ സംഘം ഏതാണെന്ന് SK Sajeesh അറിയാവോ? അത് ഭീകരമല്ലേ? എന്തൊരു ആരോപണമാണത്? ആ സംഘത്തെ പിടിക്കണ്ടേ ആരാണെങ്കിലും?
ഹാഷ്മി, എനിക്ക് പറയാമല്ലോ.
രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടുകയായിരുന്നു.
അല്ല പറയൂ, അല്ല സജീഷ് അറിയാമെങ്കിൽ പറയോ സംഘം ആരാണെന്ന്?
കേരളത്തിൽ വന്യമൃഗാക്രമണം കുറയുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഹാഷ്മി, എനിക്ക് പറയാമല്ലോ.
അല്ല, ഞാൻ പറഞ്ഞ സജീഷിന് ഊഴമല്ല, പക്ഷേ ഈ സംഘം ആരാണെന്ന് അറിയാമെങ്കിൽ പറയൂ.
താങ്കൾ ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
എന്റെ പൊന്നു വായി, എന്നെ കുഴപ്പിക്കരുത്.
ഈ കാട്ടിനകത്ത് പലരും അതിക്രമിച്ച് കടക്കുകയും മനുഷ്യർ പലരും മൃഗങ്ങളെ ഉപദ്രവിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അത്തരം സംഘങ്ങളെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കി അതിൻ്റെ ഭാഗമായി മൃഗങ്ങൾക്ക് പരിക്ക് പറ്റുന്നുണ്ട്. ഇതും മനുഷ്യർ കാണേണ്ട വിഷയമാണ് എന്നതാണ് മന്ത്രി സൂചിപ്പിച്ചിരിക്കുക. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക
അയ്യോ, അങ്ങനൊന്നുമല്ല, അങ്ങനൊന്നുമല്ല, അങ്ങനൊന്നുമല്ല,
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ, താങ്ങൂല.
ഇന്ന് കേരളത്തിലെ അവസ്ഥ, അല്ലെങ്കിൽ ഇന്ത്യയിലെ അവസ്ഥ, അല്ലെങ്കിൽ ആസ്ട്രേലിയയിലെ അവസ്ഥ, അല്ലെങ്കിൽ അമേരിക്കയിലെ അവസ്ഥയൊന്നും അല്ല.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ
ഇവിടെ ഈ പ്രേയും പ്രിഡേറ്ററും ഒന്ന് എരയും എര പിടുത്തക്കാരനും, ഹലോ,
അതിനേക്കാൾ ഭീകരമാ. അല്ല, അതിനേക്കാൾ ഭീകരമാണെന്ന് പറയുകയാണ്. ഇപ്പൊ ഓസ്ട്രേലിയയിലെ ഒന്നും അവസ്ഥയല്ല, ഹണ്ടിങ് ഉള്ള രാജ്യങ്ങളിലെ അവസ്ഥയേക്കാൾ ഭീകരമാണ് നമ്മുടെ അവസ്ഥ.
എരയും എര പിടുത്തക്കാരനും രണ്ടും
സാറേ, ഇവിടെ മനുഷ്യർ കിടക്കപ്പുറത്തില്ല.
ഇവിടുത്തെ ഇവ രണ്ടും ഇപ്പൊ അത് PV
ഇവിടെ കുഞ്ഞുങ്ങൾക്ക് പുറത്തു പോകാൻ പേടിയാ, പ്രാണഭയമാ. രാവിലെ റബ്ബർ വെട്ടിറങ്ങാൻ പേടിയാ.
Anwar sir
100%
ഞാൻ യോജിക്കുന്നു.
3.5 വർഷമായി കാട്ടുപന്നികളെ മുഴുവനായിട്ട് ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എവിടെ?
പുലി, കടുവ എന്നീ ജീവികളുടെ പ്രധാന ഭക്ഷണമാണ് കാട്ടുപന്നികൾ.
കാട്ടുപന്നി ആര് കൊന്നു?
എന്നിട്ടോ ഈ കാട്ടുപന്നികളെ വെടിവെച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു തീർന്നോട്ടെ, ഞാൻ പറഞ്ഞു തീരട്ടെ. അത്
അല്ല, കാട്ടുപന്നി ആര് ഉന്മൂലനം ചെയ്തു?
ഞാൻ പറയാം. ഞാൻ
ഏഞ്ചൽസ് നായർ, എന്റെ നാട് പന്തളവാ. കാട്ടുപന്നി കേൾക്കാത്ത സ്ഥലമാ. കഴിഞ്ഞ ആഴ്ച പോയപ്പോഴത്തേക്ക് അവിടെ മൊത്തം കാട്ടുപന്നിയാ, നാട്ടി മൊത്തം കാട്ടുപന്നിയാ. ആരുന്മൂലനം ചെയ്തു? ആരുന്മൂലനം ചെയ്തു? എവിടെ ഉന്മൂലനം ചെയ്തു?
ഞാൻ ചോദിക്കാത്ത എന്തിനാ എന്നോട് ചോദിക്കുന്നത്? ഞാൻ വല്ല ചോദിച്ചു.
ഈ കടുവകളെ പിടിച്ച് കൂട്ടിലേക്കാ ഈ wayanad ടിലേക്കാ കൊണ്ടുപോകുന്നത്. ഈ പത്തനംതിട്ടയിൽ നിന്നുള്ള കടുവകളെ പിടിച്ച് പുലികളെ പിടിച്ച് അതിനെ തിന്നു തീർക്കേണ്ട ഒരു ജീവിയുണ്ട്. ഇതിന്റെ ഇംബാലൻസിംഗ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കടുവയും പുലിയൊക്കെ ഈ വന്യജീവി സംരക്ഷണ നിയമം വരുന്നതിന് മുമ്പേ
നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നിയെ പിടിക്കാൻ കാട്ടിൽ നിന്ന് കടുവ ഇറങ്ങി വരണോ? ഏഞ്ചൽസ് നായർ.
മസിൽ മാത്രമേ ഉള്ളൂ, ബ്രെയിൻ ഇല്ലാന്ന് തോന്നുന്നു.
കഷ്ടം.
രാഷ്ട്രീയക്കാര് ഇരുന്ന് സംസാരിക്കേണ്ട കാര്യമൊന്നുമല്ല അത്. കൺസർവേഷനിസ്റ്റുകൾ സംസാരിക്കേണ്ട കാര്യം. പൈതഗോറ സിദ്ധാന്തത്തെ കുറിച്ച് സംസാരിക്കേണ്ടത് ഗുണനപ്പട്ടിക പഠിക്കാത്തവരല്ല, അത് ഗുണനപ്പട്ടിക പഠിച്ചവരും.
ഏഞ്ചൽസ് നായർ, കാട്ടുപന്നി നാട്ടിൽ പെരുകുന്നു, അതിനുവേണ്ടി കടുവ നാട്ടിലോട്ടിറങ്ങി കാട്ടുപന്നിയെ പിടിച്ചോട്ടെ എന്നൊക്കെ പറയുന്നത് മണ്ടത്തരമല്ലേ? കാട്ടുപന്നിക്കൂട്ടം നാട്ടിൽ തെറയുന്നു, അത് കാരണം കടുവ നാട്ടിലോട്ടിറങ്ങട്ടെ, എന്നിട്ട് ഈ കാട്ടുപന്നി പിടിച്ചോട്ട് പോട്ടെ എന്നൊക്കെ പറയാവോ?
ഇവൻ പൊട്ടനാണ് മുതലാളി.
എന്താണ് ചെയ്യേണ്ടത് എന്ന് ഫോറസ്റ്റുമായിട്ട് വൈൽഡ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട
വെടിവെച്ച് കൊല്ലണം സാർ, അത്രേ ഉള്ളൂ. വെടിവെച്ച് കൊല്ലണം സാർ, അത്രേ ഉള്ളൂ. ഏറ്റവും അല്ല അല്ല അലക്സ്, അങ്ങോട്ട് കയറി വെടിവെച്ച് കൊല്ലണ്ട. ഏറ്റവും
തീരുമാനിക്കേണ്ടത് വെടിവെക്കണോ വേണ്ടോ എന്ന് കൺസർവേഷനിസ്റ്റുകളാണ് തീരുമാനിക്കേണ്ടത്.
പക്ഷെ കൺസർവേഷൻ തീരുമാനിച്ചു വരുമ്പോഴേക്കും ഇതുങ്ങൾ പിന്നെ മനുഷ്യരെ പിടിക്കും. ഒരു മനുഷ്യജീവനേക്കാൾ വലുതല്ല സാറേ ഒരു മൃഗത്തിന്റെ ജീവൻ. മനുഷ്യജീവൻ കഴിഞ്ഞു മതി മൃഗത്തിന്റെ ജീവൻ.
ഈ എണ്ണം കൂടിയിരുന്നുവെങ്കിൽ ഈ കാട്ടുപന്നികൾ പുറത്തിറങ്ങില്ല. ഈ wayanad മേഖലയിലാണ് 25,000-ത്തോളം
കാട്ടുപന്നികൾ ആകാശത്തുനിന്ന് പൊട്ടി വീണതാണോ ഏഞ്ചൽസ് നായർ?
പറഞ്ഞിരിക്കുന്നതാണ് 25,000 കന്നുകാലികൾ മേയുന്ന
ഈ നാട്ടിലിറങ്ങി മേയുന്ന ഉള്ള മനുഷ്യന്റെ കൃഷി മൊത്തം നശിപ്പിക്കുന്ന ആൾക്കാരെ തേറ്റ കൊണ്ട് കുത്തിയിറക്കുന്ന കുത്തിക്കീറുന്ന ഈ കാട്ടുപന്നികൾ ആകാശത്തുനിന്ന് പൊട്ടി വീണതാണോ? കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നതാ?
അത് ശരിയാ.
എസ് കെ സജീഷ്, ഒരു ചെറിയ കാര്യം, എന്റെ വീട്ടിലൊക്കെ ഒരു കടുവ എന്നെ ആക്രമിക്കാൻ വന്ന ഞാൻ അതിന് എന്തെങ്കിലും ചെയ്താ, ഒരു കസേര എടുത്തതിന് മണ്ട അടിച്ച് കീറിയ ഒന്നും സംഭവം എനിക്കെതിരെ കേസ് വരില്ല എന്നൊരു ഉറപ്പ് പറയാൻ സർക്കാരിന് പറ്റുമോ?
ചോദിക്കേ.
CrPC 133 പ്രകാരം വകുപ്പ് പ്രകാരം അക്രമകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ അധികാരമുണ്ടോ എന്ന് പരിശോധിച്ചതിൽ ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ മാത്രമേ ഒരു വന്യജീവിയെ കൊല്ലാൻ കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ 11-ാം വകുപ്പ് അനുവദിക്കുള്ളൂ.
ബെസ്റ്റ്.
ഇതാരോടും പോയി പറയലട്ടാ, ആൾക്കാർ ചിരിക്കും.
അത് കടുവ കടിക്കാൻ വരുമ്പോൾ നമുക്ക് വകുപ്പ് പറഞ്ഞ് കേൾപ്പിക്കാം.
നിൽക്കുന്നത് കാണാതെ
കടുവ കടിക്കാൻ, കടുവ ചാടി വരുമ്പോൾ നമുക്ക് വകുപ്പ് കാണിക്കാം, അത്രേ ഉള്ളൂ.
ഒരു കാര്യം ഇപ്പോഴത്തെ കേന്ദ്ര
വേറെ വകുപ്പില്ല.
ഇച്ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ.